ടൂറിസം വികസനത്തിനായും അവധിക്കാലത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുമായി കാന്തല്ലൂരിൽ ടൂറിസം ഫെസ്റ്റ് ഈ മാസം 7 മുതൽ 12 വരെ നടക്കും. രണ്ടാം തവണയാണ് ഫെസ്റ്റ് നടക്കുന്നത്. Kanthalloor Panchayat, Resort and Home Stay Association, Drivers Union എന്നിവർ സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്.
മധ്യവേനൽ അവധിക്കാലത്ത് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് കാന്തല്ലൂരിൽ ടൂറിസം ഫെസ്റ്റ് ഒരുങ്ങുകയാണ്. ഫെസ്റ്റിന്റെ ഭാഗമായി മറയൂർ, ചിന്നാർ, മൂന്നാർ മേഖലകളിൽ നിന്ന് പ്രത്യേക ടൂർ പാക്കേജ് ഉണ്ടായിരിക്കും. കാന്തല്ലൂരിലെ 49 ടൂറിസം കേന്ദ്രങ്ങൾ, ശിലായുഗ കാഴ്ചകൾ, മുനിയറകൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയവ സന്ദർശിക്കാം. കൂടാതെ ഭൗമസൂചിക പദവി നേടിയ മറയൂർ ശർക്കര, കാന്തല്ലൂർ വട്ടവട വെളുത്തുള്ളി, ശീതകാല പച്ചക്കറികൾ, ആപ്പിൾ, സ്ട്രോബെറി, റാഗി, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ വിളയുന്ന തോട്ടങ്ങളും കാണാം. കാർണിവൽ, അമ്യൂസ്മെന്റ് പാർക്ക്, ചലച്ചിത്ര താരങ്ങൾ ഒരുക്കുന്ന മെഗാ ഷോ, ഫ്ലവർ ഷോ തുടങ്ങിയവയും ഉണ്ടാകും.
തുടർച്ചയായി രണ്ടാം വർഷമാണ് ഈ കാന്തല്ലൂർ ഫെസ്റ്റ് ഇവിടെ നടക്കാനിരിക്കുന്നത്. ഒത്തിരിയേറെ വൈവിധ്യങ്ങളുള്ള ഒരു സ്ഥലമാണ് കാന്തല്ലൂർ. ഇന്നിപ്പോൾ ഗോൾഡൻ അവാർഡ് അടക്കം കരസ്ഥമാക്കിയിട്ടുള്ള പഞ്ചായത്താണ് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത്. അതുപോലെ ഭൗമസൂചിക പദവികളുള്ള രണ്ട് ഉൽപ്പന്നങ്ങളുള്ള ഒരു പ്രദേശമാണ്, കർഷക പ്രദേശമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് കാന്തല്ലൂർ ഫെസ്റ്റ് സംഘടിപ്പിക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഏറ്റവും നല്ല രീതിയിലാണ് ആ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിക്കാൻ ഇടയായിട്ടുള്ളത്.
സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ സുസ്ഥിരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി വിജയകരമായി നടപ്പാക്കിയ കാന്തല്ലൂർ ഗ്രാമത്തിന് മികച്ച ഗ്രാമീണ ടൂറിസം പദ്ധതി വിഭാഗത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഗോൾഡ് അവാർഡ് ലഭിച്ചിരുന്നു. ലോക ടൂറിസം ദിനത്തിൽ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയം സെക്രട്ടറി വി വിദ്യാവതിയിൽ നിന്ന് സംസ്ഥാന ടൂറിസം ഡയറക്ടർ PB Nuh award ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. ഈ ഒരു ആവേശം കൂടി ഉൾക്കൊണ്ടാണ് ഇത്തവണ രണ്ടാമത് കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. സിനിമാ താരം രൺജി പണിക്കർ ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഫെസ്റ്റിലെ കാഴ്ചകൾക്കൊപ്പം സന്ദർശകരുടെ മനം കവരുന്ന കലാസന്ധ്യയും വിവിധ ദിവസങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്.